ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ കഞ്ചാവ് കണ്ടെത്തി. ട്രെയിനിലെ എസ് ടു കോച്ചിൽ വാഷ് ബേസിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗിലായിരുന്നു കഞ്ചാവ്. നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം കഞ്ചാവാണ് ബാഗിൽ ഉണ്ടായിരുന്നത്. Palakkad railway sub division D Y S P P ശശികുമാറിന്റെയും Shoranur railway circle inspector P V രമേഷിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ട്രെയിനിൽ കഞ്ചാവ് കണ്ടെത്തിയത്. രാവിലെ പതിനൊന്ന് അമ്പതിന് ഷൊർണൂരിലെത്തിയ നേത്രാവതി എക്സ്പ്രസിലെ എസ് ടു കോച്ചിലെ വാഷ് ബേസിനടുത്താണ് കഞ്ചാവ് കണ്ടെത്തിയത്. വാഷ് ബേസിനടുത്ത് സൂക്ഷിച്ച കറുത്ത ബാഗിനുള്ളിൽ നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം കഞ്ചാവാണുണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെ ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പരിശോധനയ്ക്കിടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ട്രെയിനിനുള്ളിൽ ബാഗ് കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News centre, Shoranur. കഞ്ചാവ് കടത്തിയത് ആരാണെന്നത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് Shoranur railway police sub inspector Anil Mathew പറഞ്ഞു. ഈ മാസം നടത്തിയ പരിശോധനയിൽ പതിനഞ്ച് കിലോയോളം കഞ്ചാവ് റെയിൽവേ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ഒരു കഞ്ചാവ് അന്യ സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ട് വരുന്നതായിട്ടാണ് നമുക്ക് സംശയം. അതിൽ പ്രതിക്കായിട്ട് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ നടപടികളുടെ ഭാഗമായിട്ട് അതിൻ്റെ തൂക്കം മറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കം ഉള്ള കഞ്ചാവാണ് ആ ബാഗിൽ കണ്ടത്. അപ്പോൾ ഈ മാസം നമ്മൾ നടത്തിയ മൊത്തം ഒരു ഡ്രൈവിൽ ഒരു പത്തിനും പതിനഞ്ച് കിലോയ്ക്ക് ഇടയ്ക്ക് മാത്രം ഇടയ്ക്ക് കഞ്ചാവ് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ട്രെയിനുകൾ നടത്തും.
News centre, Shoranur.